അല്ല, എനിക്ക് ഇവിടെ ചോദിക്കാനുള്ളത്, ഈ ഈ തീവ്രവാദത്തിനെ എതിർക്കും, ഇതിനെ ഫൈറ്റ് ചെയ്യും എന്നൊക്കെ ഇവിടെ പറയുന്നു.
ആ
ഇതിനെ പാക് തീവ്രവാദം എന്ന് വിളിക്കുന്ന എന്തിനാ ഈ പാക് തീവ്രവാദം? ഇതിലെന്താ പാക് തീവ്രവാദം? മുണ്ടഴിച്ച് നോക്കിയിട്ട് പാകിസ്ഥാനിയാണോ ഇന്ത്യക്കാരനാണോ എന്നല്ലല്ലോ നോക്കിയത്. മുണ്ടഴിച്ച് നോക്കിയിട്ട് കലിമ ചൊല്ലിച്ചത് ഇന്ത്യക്കാരനാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ? അല്ലല്ലോ. അവിടെ അത് ചോദിച്ചത് എന്തിനാ? അത് മുസ്ലിം ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഹിന്ദു ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് നിങ്ങൾക്ക് എന്താ പറയാൻ സാധിക്കാത്ത?
അതെ.
ഇവിടെ ഇവിടെ അത് പച്ചയ്ക്ക് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. പിന്നെ നിങ്ങൾ പറയുന്ന ഈ തീവ്രവാദത്തെ നിങ്ങൾ ഇത് കണ്ടെയ്ൻ ചെയ്യും, ഇത് ഇതിനെ മുതലെടുക്കുന്നു എന്നൊക്കെ പറയും. ആരാ മുതലെടുത്തത്? ഞാൻ ഇന്നലെ വി ടി ബലറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അതിനകത്ത് ഒരക്ഷരം പോലും ഈ പറയുന്ന സാധനത്തെ കുറിച്ച് അവിടെ മിണ്ടിയിട്ടില്ല. എന്താ മിണ്ടാത്തത്? ഇത് പറയണ്ടേ? അതായത് ഇവിടെ നടന്ന ഈ തീവ്രവാദത്തിന്റെ രീതിയെക്കുറിച്ച് നിങ്ങൾ പറയണ്ടേ? നിങ്ങൾ ഈ എന്താണ് ഗുജറാത്ത് കലാപത്തിന്റെ ഇടയിൽ നടന്നിട്ടുള്ള നടക്കാത്ത സാധനം അതിനകത്ത് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ എന്താണ് മറ്റേ ശൂലം കുത്തിക്കയറ്റിയതിന്റെ കഥയൊക്കെ നിങ്ങൾ പറയണത്, യഥാർത്ഥത്തിൽ അത് എവിടെയാ നടന്നതെന്ന് നിങ്ങൾക്കറിയോ? അത് നടക്കാത്ത സാധനം അതിനകത്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കഥ പറയുന്ന ആളുകൾ ഈ തീവ്രവാദത്തിന്റെ ആ രീതിയെ നിങ്ങൾക്ക് പറയാൻ സാധിക്കാത്ത എന്താണ്?
നമസ്കാരം ഗൈസ്. അപ്പോൾ ഇത് ഇപ്പോൾ കുറച്ച് മുമ്പ് യൂട്യൂബിൽ കാണാനിടയായ ഒരു ഷോർട്ട് ആരിഫ് ഹുസൈൻ്റെ. അപ്പോൾ ആരിഫ് ഹുസൈൻ ഇതിനകത്ത് പറയുന്നുണ്ട്, പെഹൽഗാമിലുണ്ടായ സംഭവത്തിനെ കുറിച്ച് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. മുണ്ട് പൊക്കി നോക്കി, ലിംഗം നോക്കി, വിച്ഛേദിച്ചിട്ടുള്ള ലിംഗമാണോ നോക്കി, മതം നോക്കിയാണ് അവിടുത്തെ തീവ്രവാദം നടന്നിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ തുടർന്ന് ഇത് സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മേജർ രവിയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. കാര്യം വെച്ചാൽ ഇതിങ്ങനെ ഡ്രാമ കാണിച്ചതാണ്. അവർക്ക് ഹിന്ദുവോ മുസ്ലിമോ ഒന്നും നോട്ടമൊന്നുമില്ല. ഇന്ത്യയിലുള്ള ഹിന്ദു മുസ്ലിം തമ്മിൽ അടിയുണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അങ്ങനെ പല ഡ്രാമകളും ഉണ്ട്. അത് അതും ഒരു ഭാഗത്ത് ശരിയാണ്. പക്ഷേ ഈ മുണ്ട് പൊക്കി നോക്കിയത് ഒരു ഭാഗത്ത് ശരിയാണ്. പക്ഷേ ഇതെല്ലാം ഉള്ളത് ഇവന്മാരുടെ ഈ മതം നിൽക്കുന്നതുകൊണ്ടിട്ടാണ്. ഒരാൾക്കും ഒരു ഗുണമില്ലാത്ത ഒരു മതം, ഒരു വൃത്തികെട്ട മെനകെട്ട തെണ്ടിയ നാറിയ മതം നിൽക്കുന്നതുകൊണ്ടിട്ടാണ് ഈ സംഭവം. ഇതുകൊണ്ട് ഇവന്മാർക്ക് മാത്രമേ ഗുണമുള്ളൂ. ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ദോഷമുണ്ട്, കുറേ എണ്ണങ്ങൾക്ക് ദോഷമുണ്ട്. ഇതിനകത്ത് ഏറ്റവും നന്നായിട്ട് കളിക്കുന്നവന് അവന് ഗുണമുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, ആരും പൊട്ടന്മാരൊന്നുമല്ലല്ലോ. അപ്പം നമുക്ക് ഇവന്മാർ ഈ പുസ്തകത്തിൽ പറഞ്ഞേക്കണ മാതിരി ഇവന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു കാലത്ത് ഈ മതം ഇല്ലാതെ ആകും എന്ന് അതും നബി നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് അത് ഇല്ലാതാക്കാനായിട്ട് പരിശ്രമിക്കാം. അപ്പം പറഞ്ഞതിനെ പ്രൊഫസി നടക്കട്ടെ, ഏഹ് അതും നബി പറഞ്ഞിട്ടുണ്ടെന്നല്ല പറഞ്ഞത്. അപ്പം അതൊന്ന് പെട്ടെന്ന് ആകാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതിപ്പോൾ ഇന്റർനെറ്റ് വന്നതാണ് ഇപ്പോൾ ഈ ഇസ്ലാമിന് ഏറ്റവും വലിയ അടി കിട്ടിയേക്കണത്. അതാണ് ഏറ്റവും വലിയ സംഭവിക്കുന്നത്. അപ്പോൾ ഈ മതം നിൽക്കുന്നതാണ് ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് കുറച്ച് മൊല്ലാക്കന്മാരൊക്കെ ഉണ്ട് ഇങ്ങനെ വേലയെടുത്ത് ഇതിനകത്ത് ഇങ്ങനെ മൂഞ്ചിച്ച് മറ്റേ നബി ചെയ്ത പണി വായിട്ട് തള്ളി ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് മൂഞ്ചിച്ചിട്ട് ജീവിക്കുന്ന സംഭവമുണ്ട്. അവന്മാരാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആണി. അവന്മാരുടെ കഞ്ഞിയിലാണ് ഇതിനകത്ത് പാറ്റ വീഴാൻ വേണ്ടി പോകുന്നത്. അപ്പം അവന്മാരാണ് ഈ മതം പിടിച്ച് നിർത്തുന്നത് ഓരോരോ കാര്യങ്ങളൊക്കെ കാണിച്ച്. അപ്പം അവന്മാർ നിൽക്കണം, എന്നാലേ ഈ സംഭവം നിൽക്കുള്ളൂ. അപ്പം ഇത് ഇത് കണ്ടപ്പോൾ ഓർമ്മ വന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നത് ഇതേമാതിരി ടിക്ടോക്കിലാണ്. അപ്പോൾ ഒരു വീഡിയോ ചെയ്തത് അത് ഇന്ത്യയിലെ കുറച്ച് മുസ്ലിങ്ങൾ പാകിസ്ഥാനികളെ മുസ്ലിം പാകിസ്ഥാനി മുസ്ലിങ്ങളെ എതിരായിട്ട് പറയുവാണ് കുറേ കാര്യങ്ങൾ. അവർക്കെതിരായിട്ട് പല പല കാര്യങ്ങൾ പറയുവാണ്. കാര്യം അത് ടിക്ടോക്കിലൊരു ഷോയാണ്, മനസ്സിലായില്ലേ? ഈ ഇവന്മാരുടെ ഒരു ഷോയാണല്ലോ. കാര്യം വെച്ചാൽ നമ്മുടെ കേരളത്തിൽ കിടക്കുന്ന കാക്കന്മാരും പറയുമല്ലേ ഇങ്ങനെ, ഓ ഞങ്ങളതാണ്, പക്ഷേ ഒരു തേങ്ങായും നടക്കൂലെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഗൾഫിലും മറ്റു രാജ്യങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ രണ്ടും കൂടി ഡായിങ് ഡായിങ് ആവും, മറ്റേ സലാം അടിക്കും. പിന്നെ അവന്മാരെ അവിടെ പാകിസ്ഥാനിൽ കിടക്കുന്ന കാക്കന്മാരെങ്കിലും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നമ്മുടെ ഒപ്പം കിടക്കുന്ന ക്രിസ്ത്യാനികളെ ഹിന്ദുക്കളുടെ ഇടയിൽ കിടക്കുന്ന കാക്കാമാർ കാഫറുകളാണെന്നാണ് പറഞ്ഞത്, വെറും നാറികളാണെന്നാണ് പറഞ്ഞത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്താ പറയുക, ഷിർക്ക് ഷിർക്ക് ചെയ്യുന്ന ഇതാണെന്നാ പറയുക. ഷിർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റില്ല, ശുദ്ധമായിട്ടുള്ള കാക്കയല്ല, സെക്കൻഡറി കാക്കയാണല്ല തേർഡ് റേറ്റ് കാക്കയാണെന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ ഇവന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കേൾക്കുന്ന ആൾക്കാർ നമ്മൾ മണ്ടന്മാരാകും, മണ്ടന്മാരാക്കുന്നൊരു പണിയാണ്. ആ അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വെസ്റ്റ് ബംഗാളിൽ കിടക്കുന്നവർ കാക്കാമാരാണ്. വെസ്റ്റ് ബംഗാളിൽ എന്നൊക്കെ പറഞ്ഞ് ഈ മമതാ ബാനർജിയൊക്കെ ഈ കാക്ക വോട്ട് കിട്ടിയിട്ടാണ് അവിടെ പവർ പിടിച്ച് നിർത്തുന്നത്. അവിടെ വലിയ കാക്കായിസമുള്ളൊരു സംഭവമാണ്. മമതാ ബാനർജിയുടെ രാഷ്ട്രീയം അതാണ്. ഇപ്പോൾ മോദിജിയുടെ രാഷ്ട്രീയം ഒരു ഹിന്ദുത്വ രാഷ്ട്രീയമാണെങ്കിൽ മമതാ ബാനർജിയുടെ രാഷ്ട്രീയം കാക്ക രാഷ്ട്രീയമാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ മെയിൻ ഇവൻ്റൊക്കെ നടന്നു കഴിഞ്ഞാൽ ഷാറൂഖ് ഖാനൊക്കെയാണ് വിളിച്ചോണ്ട് തന്നെ ഈ സംഭവം കാക്കാമാരെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കാക്കാമാരുടെ കളിയാണ്. അപ്പോൾ വെസ്റ്റ് ബംഗാളിൽ നിന്ന് കുറേ കാക്കമാരൊക്കെ വന്നിട്ട് പറഞ്ഞു അതാണ് ഇതാണ് ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അതിനകത്ത് പറഞ്ഞു ഈ നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എന്താണ് ബുദ്ധിമുട്ട്? ഈ മതത്തിൻ്റെ ബുദ്ധിമുട്ട് തന്നെയല്ലേ, വേറൊന്നും ബുദ്ധിമുട്ടൊന്നും ഇല്ല. നിങ്ങളെന്തിനാണ് പാകിസ്ഥാൻ എത്ര വിളിക്കുന്നത്? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഗവൺമെൻറ് പഠിപ്പിച്ചതൊന്നുമല്ല, നിങ്ങളുടെ പുസ്തകത്തിൽ തന്നെ പഠിപ്പിച്ച കാര്യമാണ്. അപ്പം നീ ഇന്ത്യയിൽ കിടക്കുന്ന കാക്ക, വെസ്റ്റ് ബംഗാളിൽ കിടക്കുന്ന കാക്ക, അതിലും വലിയ മുന്തിയ കാക്കമാരാണ് അവിടെ ഉള്ളത്. ഖുറാൻ അതേമാതിരി തന്നെ പാലിക്കുന്നതാണ്. അപ്പം നീയൊക്കെയാണ് മെനക്കെട്ട കാക്ക, ഈ വെസ്റ്റ് ബംഗാളിൽ കിടക്കുന്ന കാക്ക. അതിലും മെനക്കെട്ട കാക്കയാണ് നമ്മുടെ നാട്ടിൽ കിടക്കുന്ന കാക്ക. കാര്യം വെച്ചാൽ നമ്മുടെ കൂടെ കിടക്കുന്ന കൊണ്ടിട്ട് അമ്മയ്ക്ക് കാക്കായസും യഥാർത്ഥ രീതിക്ക് പെരുമാറാൻ പറ്റൂല. അതൊരു ഡ്യൂപ്ലിക്കേറ്റ് കാക്കയാണ് നമ്മുടെ നാട്ടിൽ കിടക്കുന്ന കാക്ക എന്ന് പറഞ്ഞത്. യഥാർത്ഥ കാക്ക എന്നൊക്കെ പറഞ്ഞ അവൻ തന്നെയാണ്. പാക്കിൽ കിടക്കുന്ന കാക്കയൊക്കെ തന്നെയാണ് യഥാർത്ഥ കാക്ക. ലോകത്ത് ഇത് പരത്തണമെന്നും ഇവരെ പ്ലേഗ് പ്ലേഗ് മതം പരത്തണമെന്നും ഏഹ് അന്യൻ്റെ മുതൽ കവർന്ന് വാ വാരി തിന്നണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഇവിടെ കിടക്കുന്നവന്മാർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അത് നടക്കുകയില്ല. ഇവിടെ കിടക്കുന്നവൻ മതസൗഹാർദ്ദത്തെ എന്നും പറഞ്ഞ ജിഹാദാണ് ചെയ്യുന്നത്. അവിടെ കിടക്കുന്നവർ അതിൻ്റെ ആയിട്ടുള്ള ജിഹാദ്. ഇത് ആക്റ്റീവും പാസീവുമായിട്ടുള്ള ജിഹാദുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കിടക്കുന്നവന്മാർ പാസീവായിട്ടുള്ള ജിഹാദാണ് ചെയ്യുന്നത്, അവിടെ കിടക്കുന്നവർ ആക്റ്റീവായിട്ടുള്ള ജിഹാദാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ മതമാണുള്ളത്. ഈ മതം നിൽക്കുന്നിടത്തോളം കാലം ഈ ജിഹാദ് നിൽക്കും. അതിനെ അതിൻ്റെ രീതിയിൽ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ആയിട്ടുള്ള കാര്യം. അത് തന്നെയാണ് ആരിഫ് ഹുസൈൻ ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ മനുഷ്യർ ആ രീതിയിൽ അഭിമുഖീകരിക്കുക. ഇനിയെങ്കിലുമുള്ള കാലത്ത് മതസൗഹാർദ്ദത, മത എന്താ പറയുക മതേതരത്വം എന്നൊക്കെ പറഞ്ഞ് വേണ്ട കാര്യങ്ങൾ അഭിമുഖീകരിക്കാതിരിക്കുക ഈ ഇരിക്കരുത്. അതാണ് വേണ്ടത്. നമ്മൾ കാലാകാലങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് മതസൗഹാർദ്ദത അത് എന്നൊക്കെ പറഞ്ഞ്. ഇതിനകത്ത് അതൊന്നും ഇല്ല. ഇത് മതവുമല്ല, മതമാണെങ്കിൽ മത സൗഹാർദ്ദതയുള്ളൂ. ഇത് മതമൊന്നുമല്ല, ഇത് തട്ടിപ്പാണ്. ഇത് പരമ തട്ടിപ്പാണ്. മതങ്ങളിൽ ഏറ്റവും വൃത്തികെട്ട സാധനമാണ് ഇത്. പല കാക്കമാരും തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് വിട്ട ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. വേറെ എന്ത് കാര്യത്തിനും മതമായിട്ട് കാണാൻ വേണ്ടി പറ്റും, ഒരു ദൈവികത അതിനകത്തുണ്ട്. ഇതിനകത്ത് അതില്ല. ഇതിനകത്ത് തട്ടിപ്പും കഴിവേർത്തരങ്ങളും മാത്രമേ ഉള്ളൂ. കഴപ്പും കഴിവേർത്തരങ്ങളും എന്ന് പറയും. കുറച്ച് മാന്യതയില്ലാത്ത വാക്കാണ്. അതാണ് ഈ കാക്കാൻ്റെ കാക്കായിസം എന്ന് പറഞ്ഞത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതാണ്, കഴപ്പും കഴിവേർത്തരങ്ങളും. അപ്പോൾ കഴപ്പും കഴിവേർത്തരങ്ങളും ഇല്ലാത്തവർക്ക് അതിനകത്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വേണം ആൾക്കാർ കാണാനായിട്ട്. ഞാൻ ഇതിനകത്ത് കൂടെ കൂടെ വന്ന് ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഇത് എന്താ പറയുക, വാക്കുകൾ കൊണ്ട് റീഫ്രൈസ് ചെയ്യാൻ പറ്റാറില്ല. ഏത് വാക്ക് ഉപയോഗിച്ചാണ് ഇതിനെ ഡിഫെൻഡ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളതൊന്നും ഒക്കില്ല. അപ്പം ഞാനിങ്ങനെ ഒന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു ആ ശരിയാണ്, ഇങ്ങനെ ഈ ഫ്രെയിമിൽ കൂടിയാണ് ഇതിനെ കാണേണ്ടത് എന്നുള്ള ഒരു ഐഡിയ പലപ്പോഴും എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട് ആൾക്കാർക്ക്. അപ്പം അതുകൊണ്ടിട്ടാണ് ഞാനീ പറയുന്നത്. ഈ സംഭവത്തിൽ ദൈവികതയൊന്നുമില്ല, ഇത് കഴപ്പും കഴിവേർത്തരങ്ങളുമാണ്. അതിനെ ആ രീതിയിൽ അഭിമുഖീകരിക്കുക. ഇതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം ഇതിനെതിരെ പറയുന്നത് മതസ്പർദ്ധതയോ ഒരു എന്താ പറയുക മാനുഷിക വിരുദ്ധതയോ ഒന്നുമല്ല. മനുഷ്യത്വത്തിനോടും മനുഷ്യരോടും ഒക്കെ ഉള്ള ഏറ്റവും വലിയ പ്രതിബദ്ധതയാണ് ഇതിനെ എതിർക്കുന്നത് വഴി മനുഷ്യർ കാണിക്കുന്നത്. അത് കാണിക്കണമെന്നുള്ളത് തന്നെയാണ് നമ്മൾ പറയുന്നത്. അത് ഈ കണ്ട ഈ കാക്കാമാരെയൊക്കെ പിടിച്ച് തല്ലണമെന്നും അവരെ ഇതാക്കണമെന്നൊന്നും അല്ല. ഇവരാ മതം വിട്ടാച്ചാൽ മതി. അവർ മനുഷ്യരാണെങ്കിൽ ഈ വൃത്തികെട്ട മതം ഒന്ന് വിട്ടിട്ട്, മതമെന്ന് പറയുന്ന ഈ വൃത്തികെട്ട മാഫിയ വിട്ടിട്ട് മനുഷ്യരായിട്ട് ജീവിക്കുക. അവർ ക്രിസ്ത്യാനികളായി ഹിന്ദുവായി അല്ലെങ്കിൽ നിരീശ്വരവാദിയായി എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ. ഈ സംഭവം വെച്ച് പുലർത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൺട്രാവിത്തരത്തിൻ്റെ ഒരു ലൈസൻസിന് വേണ്ടിയിട്ടാണ്. കാര്യം എന്ത് കൺട്രാവിത്തരം കാണിച്ചാലും അള്ളാഹു ക്ഷമിച്ചോളും. മനസ്സിലായോ? കട്ടാലും അള്ളാഹു ക്ഷമിക്കും, ഏഹ് കൊലപാതകം ചെയ്താലും അള്ളാഹു ക്ഷമിക്കും, എന്ത് ചെയ്താലും അള്ളാഹുവിൻ്റെ പേരിലങ്ങ് ചെയ്തേച്ചാൽ മതി, അള്ളാഹു അങ്ങ് ക്ഷമിക്കും. ഇത് അനുഭവിക്കുന്നവൻ്റെ ബുദ്ധിമുട്ടൊന്നും അള്ളാഹുവിന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അള്ളാഹുവിൽ വിശ്വസിക്കാത്തത് കൊണ്ടിട്ട് തന്നെ അവന് ശിക്ഷ ശിക്ഷ കിട്ടാൻ അർഹനാണ് എന്നുള്ളതാണ് ഈ കാക്കാൻ പറയുന്നത്. അപ്പോൾ ഇതൊരു സാത്താനികതയാണ്. ഇതിനെതിരെ പറയാത്തവർ പോലും കാണിക്കുന്നത്. കാര്യം നമ്മൾ പറയും, മുമ്പ് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്, ലോകം ഇത്രയും വൃത്തികെട്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റ് ചെയ്യുന്നവരെ കൊണ്ടിട്ടല്ല, തെറ്റ് ചെയ്യുന്നവർക്കെതിരെ സംസാരിക്കാത്തത് കൊണ്ടിട്ടാണ്, അങ്ങനെയുള്ള ആൾക്കാരില്ലാത്തത് കൊണ്ടിട്ടാണ് ലോകം ഇത്ര വൃത്തികെട്ടായത് എന്ന് വലിയൊരു തലച്ചോറുള്ള ഒരു വ്യക്തി പറഞ്ഞു വെച്ചിട്ട് പോയത് ഞാൻ ഓർമ്മിപ്പിക്കാൻ തുനിയുകയാണ് ഒന്നുകൂടി. അപ്പോൾ അത് മനുഷ്യർ ചിന്തിക്കുക. ഇതിൻ്റെ ഇടയിൽ മതസ്പർദ്ധ കിഴങ്ങെന്നും പറഞ്ഞ് വരരുത്. ആരും പൊട്ടന്മാരല്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും ബുദ്ധിക്കനുസരിച്ച് ആൾക്കാർ അത് ചെയ്യുക എന്നുള്ളതാണ്. എന്നാലേ ഇന്ത്യ വളരുള്ളൂ, മനുഷ്യരെന്നുള്ള രീതിയിൽ വളരുള്ളൂ.
എന്നാൽ ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ നമുക്കൊരു വിലയുണ്ടാവുള്ളൂ. നമ്മൾ ലോക ഭൂപടത്തിൽ ഒരു ഏറ്റവും വലിയൊരു ഫോമിഡബിൾ ഫോഴ്സായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അതിന് ഈ മതം ഒരു വലിയ വിലങ്ങുതടിയാണ്. അതിനെതിരെ ശ്രമിച്ചേ പറ്റൂ. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട് ശ്രമിക്കേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആദ്യത്തെ കാര്യം ഈ മതമാണ്. ഇതങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഒരു വലിയ വ്യത്യാസം കാണും, കണ്ടിരിക്കും. അപ്പോൾ ശരിയെന്നാൽ.